ഒരു നിവൃത്തിയില്ല, താമസിക്കാൻ പറ്റത്തില്ലായിരുന്നു. കിടക്കാൻ തറ ശരിയല്ലായിരുന്നു. പിന്നെ ഭിത്തി മാത്രമേ കെട്ടിയിട്ടുള്ളായിരുന്നു, തേച്ചിട്ടുള്ളായിരുന്നു. പതിനാല് വർഷം കൊണ്ട് ഇങ്ങനെ കിടക്കുമായിരുന്നു.
ഇത്രയും നാളും ഞങ്ങൾ വന്ന് ഇത്രയും കഴിഞ്ഞിട്ടും ഒരു വീട് വയ്ക്കാൻ ഞങ്ങളെ കൊണ്ടൊത്തില്ല.
നിർധന കുടുംബത്തിന് ഭവനം നിർമ്മിച്ചു നൽകി പുനലൂർ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ചങ്ങായീസ് ചാരിറ്റബിൾ സൊസൈറ്റി മാതൃകയായി. കരവാളൂർ തങ്കമുക്ക് സ്വദേശി മുരളി ആചാരിക്കും കുടുംബത്തിനുമാണ് ഭവനം ഒരുക്കി നൽകി താക്കോൽദാന ചടങ്ങ് ഇന്നലെ നടത്തിയത്. ഏറെ നാളുകളായി ചോർന്നൊലിച്ച് അടച്ചുറപ്പില്ലാത്ത വീട്ടിൽ അന്തിയുറങ്ങിയ കുടുംബത്തിനാണ് ഭവനം നിർമ്മിച്ചു നൽകി ചങ്ങായീസ് കൂട്ടായ്മ മാതൃകയായത്. ചങ്ങായീസ് കൂട്ടായ്മയിലെ പ്രവാസി സുഹൃത്തായ ഒരംഗത്തിന്റെ കുടുംബം നാട്ടിലെത്തിയിരുന്നു. ഈ കുടുംബം കണ്ണിന് കാഴ്ചയില്ലാത്ത മുരളിക്ക് ഭക്ഷ്യധാന്യ കിറ്റ് നൽകാൻ ചങ്ങായി സുഹൃത്തുക്കൾക്കൊപ്പം അദ്ദേഹത്തിന്റെ ഭവനത്തിലെത്തി. ക്യാൻസർ രോഗിയായ ഭാര്യയും സുഖമില്ലാത്ത മകളും വിദ്യാർത്ഥികളായ രണ്ട് ചെറുമക്കളും അടങ്ങുന്നതാണ് മുരളിയുടെ നിർധന കുടുംബം. ഇവരുടെ ഭവനത്തിലെത്തിയ ചങ്ങായീസ് കൂട്ടായ്മ ഭക്ഷ്യക്കിറ്റ് നൽകുകയും പ്രവാസി കുടുംബം ചികിത്സാ ധനസഹായം നൽകുകയും ചെയ്തു. തുടർന്ന് ചങ്ങായീസ് കൂട്ടായ്മയിലെ പ്രവാസിയുടെ ഭാര്യ മുരളിയുടെ ഭവനത്തിന്റെ ശോചനീയാവസ്ഥയെക്കുറിച്ച് ഭർത്താവിനോട് പറയുകയും ചെയ്തു. പിന്നീട് ആ പ്രവാസിയുടെ നിർദ്ദേശപ്രകാരം ഓണത്തിനു മുൻപ് മുരളിക്കും കുടുംബത്തിനും കയറി താമസിക്കാൻ ഭവനം നിർമ്മിച്ചു നൽകുകയായിരുന്നു ചങ്ങായീസ് കൂട്ടായ്മയുടെ ലക്ഷ്യം.
അങ്ങനെ ആ ഫാമിലി ആ പ്രവാസി സുഹൃത്തിനോട് പറയുകയും ഇവർക്ക് കെട്ടുറപ്പുള്ള ഒരു ഭവനം നിർമ്മിച്ച് നൽകണമെന്ന് ഒരാഗ്രഹം പ്രകടിപ്പിക്കുകയും ചങ്ങായി ചാരിറ്റബിൾ സൊസൈറ്റി അവരുടെ എക്സിക്യൂട്ടീവ് യോഗം വിളിക്കുകയും അടിയന്തരമായിട്ട് ഇവർക്ക് എത്രയും പെട്ടെന്ന് ഇത് ചെയ്തു കൊടുക്കണമെന്നും പറഞ്ഞു. ആ പ്രവാസി സുഹൃത്തിന്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഈ ഓണം മുരളി മേശ്ശേരിയും കുടുംബവും പുതിയ വീട്ടിൽ കഴിയണം എന്നുള്ളത്. അതനുസരിച്ച് ഒരു എസ്റ്റിമേഷൻ തയ്യാറാക്കുകയും നമ്മുടെ ഇവിടെ അടുത്ത് തന്നെയുള്ള നമ്മുടെ ചങ്ങായിസ് ഗ്രൂപ്പിൻ്റെ മെമ്പറായിട്ടുള്ള മോനിയെ നമ്മൾ ഈ ഭവന നിർമ്മാണത്തിന് ഏൽപ്പിക്കുകയും ചെയ്തത്.
ഭവന നിർമ്മാണത്തിനായി ഒരു വലിയ തുക പ്രവാസി സുഹൃത്ത് ആദ്യ ഗഡുവായി അയച്ചു നൽകുകയും പിന്നീട് മറ്റൊരു പ്രവാസി സുഹൃത്ത് എഴുപത്തി അയ്യായിരം രൂപയുടെ ധനസഹായം നൽകുകയും ചെയ്തു. തുടർന്ന് ചങ്ങായീസ് മെമ്പർഷിപ്പ് ഗ്രൂപ്പിലെ എല്ലാ അംഗങ്ങളും ഒരേ മനസ്സോടുകൂടി നിന്ന് ഈ നിർധന കുടുംബത്തിന് ഭവനം നിർമ്മിച്ച് നൽകുകയായിരുന്നു. മാത്രമല്ല, തിരുവനന്തപുരം എസ് എൻ കോളേജിലെ ഒരുപറ്റം വിദ്യാർത്ഥികൾ ചേർന്ന് ഇവർക്ക് ഡൈനിങ് ടേബിൾ വാങ്ങി നൽകാൻ പതിമൂവായിരം രൂപയും പിന്നീട് നിരവധി പേർ സഹായഹസ്തങ്ങളുമായി എത്തിയാണ് ഈ നിർധന കുടുംബത്തിന് ഭവനം ഒരുക്കി നൽകിയതെന്ന് ചങ്ങായീസ് കൂട്ടായ്മ സെക്രട്ടറി ദിദീപ് റിച്ചാർഡ് പറഞ്ഞു.
അപ്പോൾ ഇത് മുരളി മേശ്ശേരിയുടെ ഭവനമാണ്. അപ്പോൾ ഇത് മുരളി മേശ്ശേരിക്ക് ഭവനം വെച്ചു കൊടുക്കാനുണ്ടായ ഒരു സാഹചര്യം ഞാൻ ചുരുക്കി പറയാം. ഞങ്ങൾ മിക്ക മാസങ്ങളിലും മുരളി മേശ്ശേരിക്ക് എല്ലാ മാസവും ഭക്ഷ്യധാന്യ കിറ്റ് കൊടുത്തുകൊണ്ടിരിക്കുന്നതാണ്. ആ കൂട്ടത്തിൽ നമ്മൾക്ക് ചങ്ങായി ചാരിറ്റബിൾ സൊസൈറ്റിയുടെ പല പ്രവർത്തനങ്ങൾക്കും നല്ല രീതിയിൽ സഹായിക്കുന്ന ഒരു പ്രവാസി സുഹൃത്തിൻ്റെ ഫാമിലി നാട്ടിൽ വന്നിരുന്നു. ആ വന്ന കൂട്ടത്തിൽ ഞങ്ങളുടെ കൂടെ ഞങ്ങൾ കിറ്റുകൾ കൊടുക്കുന്ന ഭവനങ്ങളിലും ഒക്കെ സന്ദർശിക്കാനായിട്ട് ഞങ്ങളുടെ കൂടെ വന്നു. ആ വന്ന കൂട്ടത്തിൽ എൻ്റെയും ലൂക്കോസ് ചാൻ്റെയും കൂടെ ഈ ഫാമിലി ഈ വീട്ടിൽ വരികയും കിറ്റുകളും സാമ്പത്തിക സഹായമൊക്കെ ചെയ്യുകയും ചെയ്തു. അന്നേരമാണ് ഈ വീട്ടിലെ വീട്ടിൽ മുരളിമേശ്ശേരി, കണ്ണിന് കാഴ്ച കുറഞ്ഞുള്ള മുരളിമേശ്ശേരി, വൈഫിന് ക്യാൻസർ പേഷ്യൻ്റാണ്, മോക്ക് സുഖമില്ലാതെയാണ്, രണ്ട് പെൺകുട്ടികളും, പ്ലസ് വണ്ണിനും എട്ടിലും പഠിക്കുന്ന രണ്ട് കുട്ടികളും. ഇവർ കഴിയുന്ന ഈ ഒരു ദുരവസ്ഥ മനസ്സിലാക്കി ഈ വന്ന ഫാമിലി അവരുടെ ഹസ്ബൻഡിൻ്റെ അടുത്ത് പ്രവാസി സുഹൃത്തിനോട് ഇത് അവതരിപ്പിക്കുകയും പ്രവാസി സുഹൃത്ത് അത് ചങ്ങായിസിനോട് ആവശ്യപ്പെടുകയും നമുക്കിത് വെച്ചു കൊടുക്കണമെന്ന് ആവശ്യപ്പെടുകയും അതിൻ്റെ ഫലമായി ഞങ്ങൾ ഗ്രൂപ്പിൽ അറിയിക്കുകയും എക്സിക്യൂട്ടീവിൽ ചർച്ച ചെയ്ത് തീരുമാനമെടുത്ത് മെമ്പർഷിപ്പ് ഗ്രൂപ്പിൽ അറിയിക്കുകയും മെമ്പർഷിപ്പ് ഗ്രൂപ്പിലുള്ള എല്ലാ സുഹൃത്തുക്കളും ഒരേപോലെ ഒരുമിച്ച് നിന്ന് ഞങ്ങൾക്ക് ഇത് ചെയ്തു കൊടുക്കാനുള്ള ഒരു അനുവാദം തരികയും ഈ ആദ്യം പറഞ്ഞ പ്രവാസി സുഹൃത്ത് ഫസ്റ്റ് ഒരു വലിയ എമൗണ്ട് ചങ്ങായിസ് അക്കൗണ്ടിലേക്ക് അയക്കുകയും അതിനുശേഷം ഇത് ഇതേപോലെ തന്നെ പേര് വെളിപ്പെടുത്താൻ ആഗ്രഹമില്ലാത്ത ഒരു സുഹൃത്ത് ഇന്ന് സുഹൃത്തൂടെ വന്നിട്ടുണ്ട്. സുഹൃത്ത് ഒരു എഴുപത്തയ്യായിരം രൂപ അയക്കുകയും പിന്നെ ഘട്ടം ഘട്ടങ്ങളായിട്ട് പല സാഹചര്യങ്ങളുടെ രീതിയിൽ നമ്മളെ ഇതിന് സഹായിക്കുകയുണ്ടായി. പിന്നെ നമ്മുടെ ഈ ഡൈനിങ് ടേബിൾ, ഇവർക്കൊരു സ്റ്റഡി ടേബിൾ മേടിച്ചു കൊടുക്കണമെന്നും പറഞ്ഞ് എൻ്റെ ചേട്ടൻ്റെ മകൻ പഠിക്കുന്ന എസ് എൻ കോളേജിലെ അവൻ്റെ കൂട്ടുകാരി കൊച്ച് ഞങ്ങളോട് ആവശ്യപ്പെടുകയും അപ്പോൾ അത് സ്റ്റഡി ടേബിൾ മാറ്റി ഞങ്ങളത് ഡൈനിങ് ടേബിളാക്കി രണ്ട് ഇതിന് ഉപകരിക്കാനായിട്ട്. അപ്പോൾ തിരുവനന്തപുരത്തുള്ള എസ് എൻ കോളേജിലെ സ്റ്റുഡൻസ് പിരിച്ച് പതിമൂവായിരം രൂപ തരികയും എൻ്റെ ചേട്ടൻ്റെ സുഹൃത്തുക്കൾ എല്ലാം കൂടെ അയ്യായിരത്തഞ്ഞൂറ് രൂപ തരികയും പിന്നെ വേറൊരു സുഹൃത്ത് രണ്ടായിരം തരികയും അങ്ങനെ അതെല്ലാം കൂടെ ചേർത്താണ് ഡൈനിങ് ടേബിൾ ഒരുക്കി കൊടുത്തത്. പിന്നെ ഈ വീട്ടിലേക്ക് വേണ്ടിരുന്ന എല്ലാം പഴയ സാധനങ്ങൾ എല്ലാം പുതിയ സാധന സാധനങ്ങളും നമുക്ക് വാങ്ങി നൽകിയത് ഷിബു വെഞ്ചേം എന്ന് പറയുന്ന ഗൾഫിലുള്ള പ്രവാസി സുഹൃത്താണ്. പുള്ളി പുള്ളിയുടെ വൈഫിനെയും സഹോദരിയെയും നേരിട്ട് മുരളിമേശ്വരിയുടെ വീട്ടിൽ വാട ഇപ്പോൾ വാടകയ്ക്ക് താമസിക്കുന്ന വീട്ടിൽ വിട്ട് കംപ്ലീറ്റ് അവർക്ക് വേണ്ട സാധനങ്ങളും വാങ്ങി നൽകുകയുണ്ടായി. പിന്നെ സൈച്ചാൻ, ലൂക്കോസ് ചാൻ്റെ ചേട്ടൻ സൈച്ചാൻ ഇവിടെ പഴയ ജെ സി ബിയുടെ ഒരു വർക്ക് നടത്താനായിട്ട് കുറച്ച് ഫണ്ട് സ്പോൺസർ ചെയ്തു. പിന്നെ സ്റ്റീൽ ഫാബ്രിക്കേഷൻ ബിജു, പിന്നെ മണിയാർ മണിയാറുള്ള ബിജു പുള്ളിക്കാരൻ ഫ്രീ ആയിട്ട് ചെയ്ത് ചെയ്തു തന്നു. പിന്നെ സ്നേഹസാന്ദ്രത്തിലെ റോബിൻ പുള്ളിക്കാരനാണ് നമ്മുടെ ജനലിനെല്ലാം കതവും മറ്റു കാര്യങ്ങളൊക്കെ ഇട്ട് തരാനായിട്ട് നമ്മൾ മെറ്റീരിയൽ എടുത്ത് കൊടുത്തെല്ലാം ഫ്രീ ആയിട്ട് ചെയ്തത്. അങ്ങനെ നാലാ വഴി കൂടെയും വഴി കൂടെ ഞങ്ങൾക്ക് സഹായങ്ങൾ കിട്ടി. പിന്നെ തുടർ തുടർ ഈ തുടങ്ങിയ സമയം തൊട്ട് തങ്കമുക്ക് പ്രദേശം എന്ന് പറഞ്ഞ് കരവാളിലൊരു ഉള്ള ഒരു കൂട്ടായ്മയുണ്ട്. അവരാണ് ഈ മുരളിമേശ്വരിയും വയ്യാത്ത ഈ അമ്പടുത്തെ അമ്മയെല്ലാം മാറ്റി വേറൊരു വീട്ടിലേക്ക് താമസിച്ചത്. അതും തങ്കമുക്കി തന്നെയുള്ള ബിജു അല്ലേ, ബിജു എബ്രഹാം എന്ന് പറയുന്ന ഒരു വീട്ടിലേക്കാണ്. വാടകയൊന്നും കൊടുക്കണ്ട, അവർക്ക് അതുവരെ അവിടെ താമസിക്കാനുള്ള സൗകര്യം. അങ്ങനെ ഒരു വലിയൊരു കൂട്ടായ്മയുടെ ഒരു വലിയൊരു സ്നേഹ ആ ആകെ ഒരു തുകയാണ് ഈ കാണുന്ന മുരളി മേശ്വരിയുടെ ഒരു വീട്. ചങ്ങായിസിനെ സംബന്ധിച്ച് ഇത് ഏറ്റവും അഭിമാനപരമായ ഒരു നിമിഷമാണ്. ഞങ്ങൾ ഒരു മാസത്തിന് മുമ്പാണ് ഇവിടെ വന്നത്. ഒരു മാസം മുമ്പ് വന്ന് സെപ്റ്റംബർ അഞ്ചാം തീയതി ആ ഓണത്തിന്, തിരുവോണത്തിന് ഇവിടെ ഇരുന്ന് ഇവരെ ഭക്ഷണം കഴിപ്പിക്കണം എന്നുള്ളൊരാഗ്രഹം ആയിരുന്നു ഞങ്ങളുടെ മനസ്സിൽ. പക്ഷേ ഞങ്ങൾ ഈ പിറ്റേ അഞ്ച് ആയപ്പം, അതായത് സെപ്റ്റംബർ സെപ്റ്റംബർ അഞ്ചിന് വന്ന് ഓഗസ്റ്റ് ഓഗസ്റ്റ് തുടങ്ങി സെപ്റ്റംബറിൽ സെപ്റ്റംബറിൽ തീർത്ത് ഇന്ന് കയറി താമസിക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ ഞങ്ങളോട് സഹകരിച്ച എല്ലാ ചങ്ങായിസ് മെമ്പേഴ്സിനോടും അതിന് പുറത്തുള്ള മെമ്പേഴ്സിനോടും എല്ലാം ചങ്ങായിസിൻ്റെ അതിയായ നന്ദി രേഖപ്പെടുത്തുന്നു. ആരുടെയും പേരോ കാര്യങ്ങളോ എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിലും അതും കൂടെ ചേർത്ത് നന്ദി രേഖപ്പെടുത്തുന്നു.
കൂടാതെ മുരളിയുടെ ഭവനത്തിനു വേണ്ട എല്ലാ സാധന സാമഗ്രികളും വാങ്ങി നൽകിയത് ചങ്ങായീസ് കൂട്ടായ്മയിലെ മറ്റൊരു പ്രവാസി സുഹൃത്തായ ഷിബു വെഞ്ചയമ്പാണെന്നും അദ്ദേഹം പറഞ്ഞു. രോഗിയായ തനിക്കും കുടുംബത്തിനും ഭവനം നിർമ്മിച്ചു നൽകിയ ചങ്ങായീസ് കൂട്ടായ്മ അംഗങ്ങൾക്കും നിരവധി സഹായങ്ങൾ പുറത്തുനിന്ന് ചെയ്തു തന്ന ആളുകൾക്കും മുരളി നന്ദി പറഞ്ഞു.
ഒരു നിവൃത്തിയില്ല, താമസിക്കാൻ പറ്റത്തില്ലായിരുന്നു. കിടക്കാൻ തറ ശരിയല്ലായിരുന്നു. പിന്നെ ഭിത്തി മാത്രമേ കെട്ടിയിട്ടുള്ളായിരുന്നു, തേച്ചിട്ടുള്ളായിരുന്നു. പതിനാല് വർഷം കൊണ്ട് ഇങ്ങനെ കിടക്കുമായിരുന്നു. അവിടുന്ന് അവർ വന്ന് ഇത് ചെയ്തു തന്നു, ഇങ്ങനെ ആക്കി ഇങ്ങനെ ആക്കി തന്നതിൽ ഞാൻ ദൈവത്തോട് ആയിരം നന്ദി, ആയിരം ആയിരം നന്ദി.
രക്ഷാധികാരി Sethu Maniyar, treasurer Lukose John, president Sunil P K എന്നിവർ നേതൃത്വം നൽകി. Reporter Sunil G Karavaloor.
Radhas, Chowk road, Punalur. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി.